കടുത്ത വരൾച്ചയിൽ ഏലത്തോട്ടങ്ങൾ കരിഞ്ഞുണങ്ങിയപ്പോൾ പ്രതിസന്ധിയിലായ കർഷകർക്ക് ആശ്വാസമായി പത്ത് കോടി രൂപ സർക്കാർ അനുവദിച്ചത് ആശ്വാസകരമെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ എടുത്ത ആലോചനാ യോഗം ചേർന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ മിറ്റിഗേഷൻ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചത്. ഇതിനായി പ്രവർത്തിച്ച മുഖ്യമന്ത്രി, ജലവിഭവ വകുപ്പ് മന്ത്രി, കൃഷിമന്ത്രി എന്നിവർക്ക് ജില്ലാ പഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങളും അദ്ദേഹം അറിയിച്ചു.
ഇടുക്കിയിലെ കർഷകരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നെഞ്ചത്തോട് ചേർത്ത് വെച്ച അനുഭവമാണ് ഇന്നലെ ഏഹ്, കെ- ഇടുക്കിയിലെ ഏഹ്, ദുരിതമനുഭവിക്കുന്ന, പ്രത്യേകമായി ഏലകൃഷി നഷ്ടപ്പെട്ട് വളരെയേറെ ബുദ്ധിമുട്ടുന്ന കർഷകർക്ക് ധനസഹായമായി കേരള സർക്കാർ പത്ത് കോടി രൂപ അനുവദിച്ചു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇടുക്കിയിൽ നിന്ന് പ്രിയപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിനോട്, ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ശ്രീ പ്രസാദിനോട്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ഞങ്ങൾക്ക് ഇടുക്കി ജില്ലയുടെ കടപ്പാട് വെച്ച് രേഖപ്പെടുത്തിയ. നമുക്കറിയാം, കഴിഞ്ഞ വേനൽക്കാലത്ത് ഏകദേശം എഴുപത്തിമൂന്ന് ശതമാനം ഏലകൃഷി പൂർണ്ണമായി നശിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയും ബഹുമാനപ്പെട്ട നമ്മുടെ ജലസേചന മന്ത്രിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആ, പിന്നെ ജനപ്രതിനിധികളും എല്ലാവരും ഈ നശിച്ചു പോയ ഏലത്തോട്ടങ്ങളും ഏല കൃഷിയിടങ്ങളും കാണുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഏഹ്, ഇടുക്കി പദ്ധതിയിൽ ഇടുക്കി പിന്നെ പാക്കേജിൽ പെടുത്തി അവിടെ അവർക്ക് സഹായം എത്തിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആ വിഷയം പരിഹരിക്കാൻ കഴിയാത്ത അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ സ്കീമിൽ പെടുത്തിയാണ് ഈ പദ്ധതിക്ക് ഈ കു- ആ, പിന്നെ കൃഷി നശിച്ച കർഷകർക്ക് വേണ്ടി സഹായം എത്തിക്കുവാൻ സർക്കാർ നടപടിയെടുത്തത്. അത് വളരെ സ്വാഗതാർഹമാണ്. ഇന്ന് വരെ ഇങ്ങനെ കൃഷി നശിച്ച ആൾക്കും ഒരു സർക്കാരും സഹായിച്ചിട്ടില്ല. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യം വഴി ഇടുക്കിയിലെ ജനങ്ങളെ കരുതലോടെ വെക്കുകയും അവിടെ ദുഃഖത്തിലും ദുരിതത്തിലും അവരെ താങ്ങായി തണലായി നിൽക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞു എന്നത് വളരെ സ്വാഗതാർഹമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഇടുക്കിയുടെ പ്രിയങ്കരനായ മന്ത്രി റോഷി അഗസ്റ്റിനോടും ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്കിലും ഇവിടെ ജനങ്ങളുടെ എല്ലാവിധ ആ, സന്തോഷത്തിലും അവിടെ എല്ലാവിധ പിന്തുണയും സ്നേഹവും ഞാൻ ഇപ്പോൾ അറിയിക്കുന്നു.